ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളം ആധുനികതയിലേക്ക്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ പാഠമാണ് കേരളം ആധുനികതയിലേക്ക് എന്നത്. ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമിനും നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണിത്. അഞ്ച് മാർക്കിന് ചോദിക്കും. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? അൽവാരോ വെൻഹോവ്. അപ്പം വാസ്കോഡ ഗാമ നമ്മുടെ കേരളത്തിൽ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് മാസം ഇരുപതാം തീയതിയാണ്. അപ്പൊ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരു നാവികന്റെ പേര് അതാണ് അൽവാരോ വെൻഹോവ്. അപ്പം ഇങ്ങനെ നമുക്ക് മറക്കാതിരിക്കാൻ വേണമെങ്കിൽ പറയാം, വാസ്കോഡ ഗാമ കേരളത്തിലേക്ക് വന്നത് അലുവയുമായിട്ടാന്ന് പറയാം അല്ലേ, അൽവാരോ. അപ്പൊ അൽവാരോ ബെൻഹോവാണ് വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ അൽവാരോ വെൻഹോവ്. പോർച്ചുഗീസുകാർക്കെതിരെ അറബിക്കടലിൽ അറബിക്കടലിൽ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നടത്തിയ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ അത് കുഞ്ഞാലി മരക്കാറാണ്. അപ്പം പോർച്ചുഗീസ് പോർച്ചുഗീസുകാർക്കെതിരെ അറബിക്കടലിൽ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നടത്തിയ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവനാണ് കുഞ്ഞാലി മരക്കാർ. ഓക്കെ, അപ്പം ഈ പോർച്ചുഗീസുകാർക്കെതിരെ അറബിക്കടലിൽ വെച്ചിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോർച്ചുഗീസുകാർ ഇവിടെ വരുന്നത് സാമൂതിരിക്കൊന്നും അത്ര താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഈ നമ്മുടെ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത് അവിടുത്തെ സാമൂതിരിയുടെ ഒരു നാവിക പടയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് തുരത്തിയ വർഷം. ഡച്ചുകാർ ഈ പോർച്ചുഗീസുകാരെ, അപ്പൊ കേരളത്തിൽ ആരൊക്കെയുണ്ട് വന്നിട്ടുണ്ട്? പോർച്ചുഗീസുകാരുണ്ട്, ഡച്ചുകാരുണ്ട്, ഫ്രഞ്ചുകാരുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്, ഇവരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ലാസ്റ്റ് നമ്മുടെ രാജ്യ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊള്ളയടിച്ചുകൊണ്ട് അവർ പോവുകയും ചെയ്തു. ആ അപ്പൊ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് തുരത്തിയ വർഷം ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില്. ഡച്ചുകാർ ആരെയാ തുരത്തിയത്? പോർച്ചുഗീസുകാരെ. അപ്പൊ ഡച്ച് പോർച്ചുഗീസ് ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പുറത്താക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. അടുത്തത്, കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം. അപ്പൊ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ ഡച്ചുകാർ ഇവിടുന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് പായിച്ച്. അതിനുശേഷം ഈ ഡച്ചുകാരെ ഇവിടുന്ന് ഓടിച്ച്. അതാരാ?
ഡച്ചുകാ ഡച്ചുകാരെ നമ്മുടെ സാമൂതിരിയൊക്കെ കൂടെ തന്നെ, കോഴിക്കോട് സാമൂതിരിയൊക്കെ കൂടെ തന്നെയാണ് പുറത്താക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ ഒരു യുദ്ധമുണ്ട്, കാരണമായ ഒരു യുദ്ധമുണ്ട്. അതാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത് ഡച്ചുകാരും സാമൂതിരിയും തമ്മിലായിരുന്നു. ഇപ്പൊ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. കുളച്ചൽ യുദ്ധം നടന്നത് തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും കൂടിയാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. അങ്ങനെ ഈ യുദ്ധത്തില് നമ്മളെ മാർത്താണ്ഡവർമ്മ വിജയിക്കുകയും ഡച്ചുകാർ ഇവിടുന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത്. അപ്പം ഇനി അടുത്തത് ഇവിടെ ബാലൻസ് ഉള്ളത് ഇംഗ്ലീഷുകാരുണ്ട്, ഫ്രഞ്ചുകാരുണ്ട്. അപ്പൊ ഈ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ വീണ്ടും അവർക്കും അവർ തമ്മിൽ ഒരു യുദ്ധം നടന്നു. അതാണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. കർണാട്ടിക് യുദ്ധങ്ങൾ ആരുമായിട്ടാ? അത് ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും. അതിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെടും. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവനായിരുന്നു കുഞ്ഞാലി മരക്കാന്മാർ, നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്റെ പേരെന്താ? കുഞ്ഞാലി മരക്കാന്മാർ. ഈ കുഞ്ഞാലി ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ ഇങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. ആ അടുത്ത ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ്. അപ്പൊ ഈ ചാലിയം കോട്ട ആരുടെ കൈവശമായിരുന്നു? പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്നു. അപ്പൊ ഈ പോർച്ചുഗീസുകാരുടെ കൈവശം ഉണ്ടായിരുന്ന ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമൻ. അടുത്തത്, ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. അതിന്റെ അർത്ഥം വ്യക്തമായ വിജയം എന്നാണ്. എന്താണ്? ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഈ ചാലിയം കോട്ടയിൽ ആരാ വിജയിക്കുന്നത്? സാമൂതിരിയൊക്കെ അല്ലേ? അപ്പം ചാലിയം സോറി ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കാസി മുഹമ്മദ്, അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു ഫോറിനറായിട്ടുള്ള കാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ, ഈ എക്സാമിനാണെങ്കിൽ നൂറ്റാണ്ടുകൾ വരെ ചോദിക്കും കേട്ടോ, അപ്പം നമുക്ക് തെറ്റിപ്പോകും, അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം.
ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യം. ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം എന്നാണ്. ഫത്ഹുൽ മുബീൻ എഴുതിയത് മുഹമ്മദ് ഖാസി മുഹമ്മദ് ഖാസി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ പതിനാറാം നൂറ്റാണ്ടിലാണ് എഴുതിയത്. ഒരു അറബി കാവ്യമാണ്. ഫത്ഹുൽ മുബീന്റെ അർത്ഥം വ്യക്തമായ വിജയം. ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യത്തിന്റെ പേര് ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം. ഓക്കെ, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് Sardar K M Panikkar. History of Kerala ആരുടെ പുസ്തക? സർദാർ കെ എം പണിക്കരുടെയാണ്. Sardar K M Panikkar. English East India കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തുകയും സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയും ചെയ്ത വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. എന്താണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി. അപ്പോൾ ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും എല്ലാം പോയി കഴിഞ്ഞ് ഇനി ഇവിടെ ഉള്ളത് ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പ്രതിനിധി ബ്രിട്ടീഷുകാർ കേരളത്തിൽ എത്തുകയും ഇപ്പം അങ്ങ് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ കേരളത്തിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കുകയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പ്രതിനിധിയെ. അത് നമ്മുടെ കേരളത്തിൽ അവർ വന്നിട്ട് സാമൂതിരിയുമായിട്ട് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അപ്പം തിരുവിതാംകൂറിലുള്ള സാമൂതിരി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടെ വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അത് എന്നാണെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കമ്പനിക്കാർ പറഞ്ഞു വിട്ട പ്രതിനിധിയുമായിട്ട് നമ്മുടെ സാമൂതിരി വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അതെന്നാന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിനാണ്. പാണ്ടികശാലകൾ അഥവാ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള അനുമതി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കരസ്ഥമാക്കിയ സ്ഥലങ്ങളാണ് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. അപ്പം പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ആരംഭിക്കാനുള്ള ഒരു അനുമതി, അതായത് അവർക്ക് ആ സ്ഥലം അവരുടെ കൈവശം, അതായത് അവർക്ക് താമസിക്കാനൊക്കെ അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കാനും ഇവിടുത്തെ സാധനങ്ങൾ കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ, ഓരോന്നും സംഭരിച്ചു വെക്കുന്ന സ്ഥലം, അത് ആരംഭിക്കാനുള്ള അനുമതി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കരസ്ഥമാക്കിയ സ്ഥലം. അപ്പം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സ്ഥലങ്ങളെല്ലാം കര കരസ്ഥമാക്കി. അത് ഏതൊക്കെയാ പണ്ടകശാലകൾ നിർമ്മിക്കാൻ വേണ്ടി കരസ്ഥമാക്കിയ സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ, ഒന്ന് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. മൂന്ന് സ്ഥലങ്ങളാണ് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്.
ഇനി അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനുള്ള അനുവാദം ബ്രിട്ടീഷുകാർക്ക് കൊടുത്തത് ആറ്റിങ്ങൽ റാണിയാണ് കേട്ടോ. അപ്പം ഈ അഞ്ചുതെങ്ങെന്ന് പറയുന്ന സ്ഥലത്ത് കോട്ട പണിയാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത് ആരാണ്? ആറ്റിങ്ങൽ റാണി. അന്ന് അവിടുത്തെ ഭരണാധികാരി ആറ്റിങ്ങൽ റാണി ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോകുകയായിരുന്ന നൂറ്റമ്പതോളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെ നാട്ടുകാർ വധിച്ചു. ഈ സംഭവം അറിയപ്പെടുന്നത് ആറ്റിങ്ങൽ കലാപം എന്നാണ്. അപ്പൊ എന്താണ് ആറ്റിങ്ങൽ കലാപം എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആ ഒരു സമയത്ത് നമ്മുടെ ആറ്റിങ്ങൽ റാണിക്ക് കുറെ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു നൂറ്റമ്പതോളം ആൾക്കാരുണ്ട് കൂട്ടം. അത്രയും ആൾക്കാരുമായിട്ട് ഇങ്ങനെ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനമൊക്കെ കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പോകുന്നതാ ബ്രിട്ടീഷുകാര്. ആ സമയത്ത് ആ അവിടുത്തെ നാട്ടുകാർക്കൊന്നും ആറ്റിങ്ങൽ റാണി എടുത്ത തീരുമാനത്തോട് യാതൊരു യോജിപ്പും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കോട്ട കെട്ടണം എന്നുള്ള അവർക്ക് ഇഷ്ടമല്ലായിരുന്നു നാട്ടുകാർക്ക്. അപ്പം അതിനെതിരെ ആ നാട്ടുകാരെന്തോ ചെയ്തു, ഈ വന്നവരെല്ലാം അങ്ങ് വധിച്ചു. ഈ സംഭവമാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. അപ്പൊ എക്സാമിന് എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഒന്ന് ഏഴ് രണ്ട് ഒന്ന് ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മറക്കരുത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ കലാപം. അടുത്തത് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ സന്ധിയാണ് ശ്രീരംഗപട്ടണം സന്ധി. അപ്പം മലബാർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം അന്ന് കേരളത്തിലെ ജില്ലകളായിട്ടൊന്നും അല്ല തിരിച്ചിരിക്കുന്നത്. തിരു തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അങ്ങനെയൊക്കെയാണ് തിരിച്ചിരുന്നത്. അപ്പൊ ഈ മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായൊരു സന്ധിയുണ്ട്, അതാണ് ശ്രീരംഗപട്ടണ സന്ധി. അപ്പൊ ശ്രീരംഗപട്ടണം സന്ധി അത് എന്തിന് എന്തുവാ ഈ മലബാർ എന്ന് പറ മലബാർ എന്ന് പറയുന്ന പ്രദേശം നമ്മുടെ ആ ഓക്കെ അപ്പം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോവുകയായിരുന്ന നൂറ്റി അത് പറഞ്ഞില്ലേ. അപ്പൊ ശ്രീരംഗപട്ടണത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പൊ മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധിയായിരുന്നു. അപ്പൊ മലബാർ ബ്രിട്ടീഷുകാർക്ക് കിട്ടി. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി ആ ഒരു സന്ധി ഒപ്പുവെച്ചത്. അത് മൈസൂർ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ചത് മൈസൂർ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും ആയിരുന്നു.
മൈസൂർ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ചു. ചോദിക്കാം, ശ്രീരംഗപട്ടണം സന്ധി എന്നാ ഒപ്പുവെച്ചത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചത്? മൈസൂർ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ. കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുക്കാൻ നിർബന്ധിതനായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെയാണ്. അതായത് ശ്രീരംഗപട്ടണ ഉടമ്പടി ഉടമ്പടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുക്കാൻ നിർബന്ധിതനായതും അതേ വർഷം തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കാൻ കാരണമായ ഉടമ്പടി. അടുത്തത് തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കുക, അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഉടമ്പടി. ഓക്കെ, മറ്റേത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ശ്രീരംഗപട്ടണം ഉടമ്പടിയും അതുപോലെ കൊച്ചിക്കാർ കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. അടുത്തത് തിരുവി തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുക്കാൻ നിർബന്ധിതനായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കാൻ കാരണമായ ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഉടമ്പടിയാണ്. അപ്പം തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കാൻ കാരണമായ ഉടമ്പടി അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഉടമ്പടിയാണ്. ഓക്കെ, കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലമാണ് കുണ്ടറ. കുണ്ടറ വിളംബരം നടത്തിയ വ്യക്തി ആരാണെന്ന് വെച്ചാൽ അത് വേലുത്തമ്പിയാണ്, വേലുത്തമ്പി ദളവ. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. കേരള സിംഹം എന്ന് ആരാണ് അറിയപ്പെടുന്നത്? പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ അറിയപ്പെടുന്ന മറ്റു പേരുകൾ ഏതൊക്കെയാണ്? പൈച്ചി രാജ എന്നറിയപ്പെടും, കൊട്ടിയോട്ട് രാജ എന്നും അറിയപ്പെടും. കൊട്ടിയോട്ട് രാജ, പൈച്ചി രാജ. പ പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി സർദാർ കെ എം പണിക്കർ രചിച്ച ചരിത്ര നോവലാണ് കേരളസിംഹം. നമ്മളിപ്പം പറഞ്ഞു സർദാർ കെ എം പണിക്കരാണ് കേരളസിംഹം എന്ന് പറയുന്ന ചരിത്ര നോവൽ എഴുതിയത്. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കിയാണ് എഴുതിയത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. അപ്പം ഈ ബ്രിട്ടീഷ് ആധിപത്യ ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന, നമ്മൾ പറഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മലബാർ എന്തോ ചെയ്തു? ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായൊരു സന്ധിയൊക്കെ ഉണ്ടല്ലോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി അല്ലേ? അപ്പം ആ അങ്ങനെ വന്നപ്പം നമ്മുടെ പഴശ്ശി രാജാവിന് അവിടുത്തെ രാജാവായിരുന്നു അത്. ആ ഒരു പ്രദേശം അതുവരെ കോട്ടയം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഒരു സ്ഥലമല്ല, മറ്റേ കോട്ടയം ജില്ലയല്ല, കോട്ടയം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയായിരുന്നു നമ്മുടെ പഴശ്ശിരാജാവിടെ ഭരിക്കുന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്ന, അദ്ദേഹം ആ ഒരു ഏരിയ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളത്. അപ്പോൾ അവിടെ നഷ്ടപ്പെടുന്നുണ്ട്, അവിടെ ഈ ബ്രിട്ടീഷുകാർ അത് നഷ്ടമാക്കുന്നുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെയാണ് പഴശ്ശിരാജാവ് പിന്നെ യുദ്ധ അവർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ പടയുമായിട്ട് പോകുന്നതൊക്കെ. ഓക്കെ, ഇപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ ഏത് രാജകുടുംബത്തിലെ അംഗമായിരുന്നു? മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു കേട്ടോ. കോട്ടയം ജില്ലയല്ല, കോട്ടയം രാജകുടുംബം മലബാറിലാണെന്ന്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിയെ സഹായിച്ച നേതാക്കളാണ് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു. ഓക്കെ, ആരൊക്കെയാണ്? ചെമ്പൻ പോക്കർ. ഓർത്തിരിക്കാൻ വേണ്ടി ചുമ്മാ ഒരു കോഡ് പറയാം, കോഡല്ല, ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാ. ചെമ്പൻ പോക്കർ, ചെമ്പൻ പോക്കർ, ഒരു ചെമ്പ് ഓർക്കണം, ചെമ്പ് പോ പോക്കായ ഒരു ചെമ്പ എന്ന് വെച്ചാൽ പന്നലായി കിടന്ന ഒരു ചെമ്പ്, ചെമ്പൻ പോക്കർ. കൈതേരി അമ്പു നായർ, ആ അതിനകത്ത് ആ ചെമ്പൻ പോക്കർ, ചെമ്പൻ ചെമ്പിനകത്ത് കൈയിട്ടു, കൈയിട്ടപ്പം അമ്പാണ് കിട്ടിയത്. കൈതേരി അമ്പു നായർ, ചെമ്പൻ പോക്കർ കൈതേരി അമ്പു നായർ. അപ്പം അമ്പ് കിട്ടി. ആ അമ്പെടുത്ത് അവിടെ ഒരു ചേന ഇരുന്നു, അതിൻ്റെ ഇടയ്ക്കോട്ട് വെച്ചു. അപ്പം എടച്ചേന കുങ്കൻ നായർ, ഇടയ്ക്കോട്ട് വെച്ചു, ചേനയുടെ ഇടയ്ക്കോട്ട് ആ അമ്പെടുത്ത് വെച്ചു. എടച്ചേന കൈ കൈയും കൊണ്ടെടുത്ത അമ്പ് ആ ആ ചേനയുടെ ഇടയ്ക്കോട്ടെടുത്ത് വെച്ചു. എട എടച്ചേന കുങ്കൻ നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലയ്ക്കൽ ചന്തു. എന്നിട്ട് ആ ചെമ്പെടുത്ത് തലയിൽ വെച്ചു. ചന്തു ചന്തു എടുത്ത് തലയിൽ വെച്ചു ആ ചെമ്പ്. അപ്പൊ ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലയ്ക്കൽ ചന്തു. ഓക്കെ, ഇവരെല്ലാവരും ആരെ സഹായിച്ച സഹായിക്കാൻ വന്നതാ? ബ്രിട്ടീ ബ്രിട്ടീഷുകാരെ അല്ല, പഴശ്ശിരാജാവിനെ സഹായിക്കാൻ വന്നതാ. ഓക്കെ, പോരാട്ടത്തിനിടയിൽ പഴശ്ശിരാജ വധിക്കപ്പെട്ടു. അപ്പം ഇങ്ങനെ പോരാട്ടം നടന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുപാട് പോരാട്ടമൊക്കെ നടന്നു. ഗൊറില്ല യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് പിന്നെ പറയാം. അപ്പോൾ ഇത് പറയാം. പോരാട്ടത്തിനിടയിൽ പഴശ്ശിരാജ എന്ത് ചെയ്തു? വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ടത് വർഷം ചോദിക്കും, എക്സാമിന് മിക്കവാറും ചോദിക്കുന്നതാ. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ആരാണ് മരണപ്പെട്ടതെന്ന്? പഴശ്ശിരാജാവ് മരണപ്പെട്ട ദിവസമാണ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ഓക്കെ, മറക്കല്ലേ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്ന്. അപ്പൊ കുണ്ടറ വിളംബരം നമ്മൾ മേലെ പറഞ്ഞു കൊല്ലം ജില്ലയിലാണ് കുണ്ടറ എന്ന്. ഈ കുണ്ടറ വിളംബരം നടത്തിയത് ആരാ? വേലുത്തമ്പി ദളവയാണ്. അതിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്നാണ്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ വേലുത്തമ്പി ദളവ ആത്മഹത്യക്ക് ചെയ്ത് എവിടെ വെച്ചാണ്? ആത്മഹത്യ ചെയ്തത് എവിടെ വെച്ചാണ്? മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പം ഈ വേലുത്തമ്പി ദളവയും ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നടത്തിയ വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹം ഇദ്ദേഹത്തെയും ബ്രിട്ടീഷുകാർ പിടിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇദ്ദേഹത്തിന് മനസ്സിലായി അവരുടെ കയ്യിൽ കിട്ടി അവർ കൊല്ലാതെ കൊല്ലുമെന്ന് മനസ്സിലായപ്പം ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അത് എവിടെ വെച്ചാണ്? മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത്, മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ ശരീരം കെട്ടിത്തൂക്കിയത് തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിലാണ്. അപ്പം ബ്രിട്ടീഷുകാർ അദ്ദേഹം മരിച്ചിട്ട് പോലും വെറുതെ വിട്ടില്ല, അദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുവന്ന് ശരീരം കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി. അതെവിടെയാ? തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിൽ എന്ന് പറയുന്നത്. ഈ കണ്ണൻമൂല ഒരിടത്ത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ചട്ടമ്പി സ്വാമി ജനിച്ച സ്ഥലമാണ് തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിൽ. ആ സ്ഥലത്താണ് വേലുത്തമ്പി ദളവയുടെ ബോഡി കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയത്. ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാടുകടത്തിയത് മദ്രാസിലേക്ക്. അപ്പം കൊച്ചിയുടെ കൊച്ചി പുഴ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംഘമായിരുന്നു ഈ പാലിയത്തച്ഛന്മാർ എന്ന് പറയുന്നത്. അപ്പം ഒരു വലിയ അവിടുത്തെ ആ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാളായിരുന്നു ഈ പാലിയത്തച്ഛൻ. അപ്പം ബ്രിട്ടീഷുകാർ ഈ പാലിയത്തച്ഛനെ എന്തോ ചെയ്തു? മദ്രാസിലേക്ക് നാടുകടത്തി. അത് പിന്നെ വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തു, പഴശ്ശിരാജയെ കൊന്നു, അദ്ദേഹത്തെ കൊന്നു. പിന്നെ വേലുത്തമ്പി ദളവയെ ആത്മഹത്യ ചെയ്തു. പിന്നുള്ള കൊച്ചിയിലെ പാലിയത്തച്ഛൻ പാലിയത്തച്ഛനെ മദ്രാസിലേക്ക് എന്തോ ചെയ്തു? നാടുകടത്തുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ചത്. ഓക്കെ, ഇനി ബ്രിട്ടീഷുകാർ ഒരുപാട് ഇതൊക്കെ ചെയ്തെങ്കിലും ചില നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. റെയിൽവേ പാത കൊണ്ടുവന്നത് അവരാ. അപ്പം കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. അപ്പൊ ബേപ്പൂർ മുതൽ തിരൂർ വരെ, ഓക്കെ, ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു എന്തുവാ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, ബേപ്പൂർ ടു തിരൂർ. ഓക്കെ. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. അപ്പം മാപ്പിള കലാപമൊക്കെ ഉണ്ടായ ഒരു സമയമുണ്ട്. അപ്പം ഈ മാപ്പിള കലാപ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിയമിക്കുന്നുണ്ട്. ആ കമ്മീഷന്റെ പേരാണ് ലോഗൻ കമ്മീഷൻ. ലോഗൻ കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ടതാണ് ലോഗൻ കമ്മീഷൻ. മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. പണ്ടാരപ്പാട്ട വിളംബരം എന്ന് വെച്ചാൽ പണ്ടാരം എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ള വസ്തുക്കളെയാ പണ്ടാരം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തിന്റെ വകയിലുള്ള വസ്തുക്കൾ സാധാരണക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നതാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂറിലാണ് നടന്നത്. അതിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. മലബാർ കുടിയായ്മ നിയമം വന്നതോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. വർഷം മാറില്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്, മറ്റേത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂറിൽ കുടിയാന് ഭൂമിയുടെ മേൽ ഉപ ഉടമാവകാശം ലഭിക്കാൻ കാരണമായ നിയമമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ പാസാക്കിയ ജന്മി കുടിയാൻ നിയമം. അപ്പൊ ജന്മി കുടിയാൻ നിയമം പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ എന്തുവാ? ജന്മി കുടിയാൻ കുടിയാൻ നിയമം പാസാക്കി. തിരുവിതാംകൂറിൽ കുടിയാന് ഭൂമിയുടെ മേൽ ഉടമാവകാശം ലഭിക്കാൻ, അതായത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുടിയാന്മാർക്ക് ആ ഭൂമിയിൽ അവകാശം വേണ്ടി കൊടുക്കാൻ വേണ്ടി, തിരുവിതാംകൂറിലെ കാര്യമാണ് പറയുന്നത്, ഉടമസ്ഥാവകാശം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമാണ് ഈ ജന്മി കുടിയാൻ നിയമം എന്ന് പറയുന്നത്. അത് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. പണ്ടാരപ്പാട്ട വിളംബരവും തിരുവിതാംകൂറിൽ, അത് നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. മലബാർ കുടിയായ്മ നിയമം, പണ്ടാരപ്പാട്ട വിളംബര നിയമം, ജന്മി കുടിയാൻ നിയമം. ഓക്കെ, ഇത് മൂന്നും മറന്നൂല്ലേ. കൊച്ചിയിൽ കുടിയായ്മ നിയമം പാസ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. കൊച്ചിയിൽ കുടിയായ്മ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ആരുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ തേക്ക് തോട്ടം ആരംഭിച്ചത്? കനോലി. ആരുടെ നേതൃത്വത്തിലാണ്? കനോലിയുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ തേക്ക് തോട്ടം ആരംഭിച്ചത്. നിലമ്പൂർ തേക്ക് തോട്ടം ആരംഭിച്ചത് കനോലി. കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂർ. കനോലി എന്ന് പറയുന്നത് നിലമ്പൂരുള്ള ഒരു തോട്ടാണ്, തേക്ക് തോട്ടം. നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള തേക്ക് തോട്ടം ആരംഭിച്ചത് കനോലിയാണ്.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പേരിട്ടത് കനോലി പ്ലോട്ട് എന്നാണ്. കനോലി പ്ലോട്ട് അതെവിടെയാ? നിലമ്പൂറാണ് കേട്ടോ. നിലമ്പൂരുള്ള തേക്കുതോട്ടമാണ് കനോലി പ്ലോട്ട് എന്ന് പറയുന്നത്. ഓക്കെ.